പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തി മൃതദേഹം അൻപത് കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കിയ സംഭവത്തിൽ പ്രതി പിടിയിലായി. നവംബർ നാലാം തീയതി നടന്ന സംഭവം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് പുറത്തറിയുന്നത്. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. ഝാർഖണ്ഡിലെ ജോർദാഗ് സ്വദേശിയും കശാപ്പുകാരനുമായ നരേഷ് ബേംഗ്രയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജോർദാഗ് സ്വദേശിയും പെൺസുഹൃത്തുമായ ഗംഗികുമാരിയെയാണ് നരേഷ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. കശാപ്പുകാരനായ നരേഷും ഗംഗികുമാരിയും ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നു. ഝാർഖണ്ഡ് ജോർദാഗ് സ്വദേശികളായ ഇരുവരും തമിഴ്നാട്ടിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇവിടെ ഒരുമിച്ചായിരുന്നു താമസം. എന്നാൽ അടുത്തിടെ നരേഷ് നാട്ടിലെത്തി മറ്റൊരു വിവാഹം കഴിച്ചു. ഇതേച്ചൊല്ലി ഗംഗികുമാരി നരേഷിനോട് വഴക്കിട്ടു. തന്നെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണമെന്നും നേരത്തെ നൽകിയ പണം തിരികെ വേണമെന്നും യുവതി ആവശ്യപ്പെട്ടു. ഇതോടെ യുവതിയുമായി നാട്ടിലെത്തിയ പ്രതി വനമേഖലയിലെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് യുവതിയെ കൂട്ടിക്കൊണ്ടുപോകുകയും ദുപ്പട്ട ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. മരണം ഉറപ്പാക്കിയ ശേഷം കശാപ്പുകാരനായ പ്രതി മൃതദേഹം അമ്പതോളം കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കി. തുടർന്ന് ഇവ വനത്തിലെ മൃഗങ്ങൾക്ക് ഭക്ഷിക്കാനായി നൽകിയെന്നും പോലീസ് പറഞ്ഞു. നവംബർ നാലാം തീയതിയാണ് കൊലപാതകം നടന്നതെങ്കിലും ഇരുപത്തിനാലാം തീയതിയാണ് കശാപ്പുകാരന്റെ കൊടും ക്രൂരത പുറം ലോകമറിയുന്നത്. ഒരു തെരുവുനായ മൃതദേഹാവശിഷ്ടം ഭക്ഷിക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ് വഴിത്തിരിവായത്. തുടർന്ന് പോലീസ് വനമേഖലയിലെത്തി പരിശോധന നടത്തി. ഈ തിരച്ചിലിൽ യുവതിയുടെ ബാഗ് വനത്തിൽ നിന്ന് കണ്ടെത്തി. ആധാർ കാർഡും ഫോട്ടോയും ഉൾപ്പെടെ രേഖകൾ ഈ ബാഗിൽ ഉണ്ടായിരുന്നു. ഇതോടെ കൊല്ലപ്പെട്ടത് ഗംഗികുമാരിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. വനത്തിൽ നടത്തിയ വിശദമായ തിരച്ചിലിൽ കൃത്യം നടത്താനുപയോഗിച്ച അരിവാളും മൺവെട്ടിയും പോലീസ് കണ്ടെടുത്തു. ഇവയിൽ രക്തക്കറയുമുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയുടെ സുഹൃത്തായ നരേഷിനെ കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയും മൃതദേഹം വെട്ടിനുറുക്കിയതിന്റെ വിശദാംശങ്ങൾ പോലീസിനോട് തുറന്നു പറയുകയും ചെയ്തു.